ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശിനൊക്കെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. തന്റെ മകന് എന്താണാവോ ശിക്ഷ വിധിക്കാൻ പോകുന്നത്, തന്റെ മകൻ രക്ഷപ്പെടൂ എന്നുള്ള രീതിയിലേക്ക് ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് കല്യാണിയുടെ വാദവും കേട്ടതിന് ശേഷം ജഡ്ജി പറയുകയാണ്, എന്തായാലും കല്യാണി ഇയാളെ അടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഇവിടെ തെളിവായി കിട്ടിയിട്ടുണ്ട്, അതിന് സാക്ഷികളുമുണ്ട്. അതുപോലെ തന്നെ വിക്രം ചെയ്തത് വലിയൊരു ക്രൂരത തന്നെയാണ്. രണ്ട് പെൺകുട്ടികളുടെ ജീവിതമാണ് വിക്രം കാരണം ഇല്ലാതായത്. ആ രണ്ട് പെൺകുട്ടികളുടെ ഭർത്താവിന്റെ തലക്കടിച്ച് അവരെ കൊല്ലാൻ ഉള്ള ഒരു ഉദ്ദേശത്തും കൂടി വിക്രത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒരു അക്രമാസക്തനായ ഒരുത്തനെ പുറത്തിറങ്ങി നടത്താൻ ഒരിക്കലും സമ്മതിക്കില്ല. അത് സമൂഹത്തിന് തന്നെ വലിയൊരു ദോഷം തന്നെ ചെയ്യും. അതുകൊണ്ട് ഇവന് തക്ക ശിക്ഷ കിട്ടിയിരിക്കണം. ഇവൻ ചെയ്ത കുറ്റത്തിന് മുന്നിൽ ഈ പെൺകുട്ടിയുടെ ആ ധീരത, ആ പെൺകുട്ടി ചെയ്തൊരു കുറ്റമൊന്നുമല്ലാതായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവന് ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയാണ് ഈ കോടതി എന്ന് പറയുകയും ചെയ്യുമ്പോൾ വിക്രവും പ്രകാശനും ആകെ ഞെട്ടുകയാണ്. പ്രകാശനാകെ തകർന്നടിയുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കല്യാണി എല്ലാവരും വന്ന് അഭിനന്ദിക്കുകയാണ്. രണ്ട് വക്കീലന്മാരും അതുപോലെ തന്നെ സോണിയും ശരണ്യയും അതുപോലെ കിരണും എല്ലാവരും അഭിനന്ദിക്കുന്നുണ്ട്. അങ്ങനെ കല്യാണിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി വിക്രമിന്റെ കയ്യിൽ വിലങ്ങ് വെച്ച് പോലീസുകാർ കൊണ്ടുപോകുന്ന ആ ഒരു ഭാഗം കണ്ട്, ആ ഒരു കാഴ്ച കണ്ട് സന്തോഷം അടക്കാനാവാതെ നിൽക്കുമ്പോൾ പ്രകാശനാണെങ്കിൽ ആ കാഴ്ച കണ്ട് തകർന്നടിഞ്ഞ് നിൽക്കുകയാണ്. എന്നിട്ട് പോലീസിന്റെ മുന്നിൽ വെച്ച് തന്നെ അവന്റെ മുഖത്തടിക്കുകയും, നീ എന്നെ നീ കൊല്ലാതെ കൊന്നില്ലടാ, നീ എന്നോട് ഇത്ര വലിയ ചതി ചെയ്തില്ല, നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ഈ ജന്മം മുഴുവൻ ജീവിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് അവനെ ഒരുപാട് തല്ലുകയും, നീ പോടാ, പോയി കെടുക്ക്, ജയിലിൽ നീ പോയി കെടുക്ക്, നീ എന്നാലേ അനുഭവിക്കുള്ളൂ, എന്നാലേ നീ ജീവിതം പഠിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവനെ തള്ളി അകറ്റുകയാണ്. വിക്രാണെങ്കിൽ അച്ഛ എന്ന് പറഞ്ഞ് നമ്മുടെ പ്രകാശനെ വിളിക്കുമ്പോൾ പോടാ പോ പോ എന്ന് പറഞ്ഞിട്ട് ആട്ടിപ്പായിക്കുന്നുണ്ട്. അങ്ങനെ വിക്രത്തിനെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം തിരികെ കോടതിയിലേക്ക് വരുമ്പോൾ അവിടെ പെട്ടെന്ന് പ്രകാശനൊരു നെഞ്ചുവേദന വന്ന് നെഞ്ചിങ്ങനെ തടവിക്കൊണ്ട് അവിടെ ഇരുന്ന് പോവുകയാണ്. പെട്ടെന്ന് അവിടെ വീഴുകയും വിക്രത്തിന്റെ വക്കീൽ ഓടി വരികയാണ്, എന്തു പറ്റി പ്രകാശ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ പ്രകാശനെ എല്ലാവരും ചേർന്ന് ഇവിടേക്ക് കൊണ്ടുപോകുന്നുണ്ട്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും കല്യാണിയുടെ മനസ്സ് ആ നേരത്തെ അലിയുകയാണ്. എത്രയായാലും അച്ഛനെന്നുള്ളതില്ലെങ്കിലും ഒരു ജീവനാണ്, ആ ജീവൻ വെടിയാൻ അവൾ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ചേർന്ന് അയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. അതിനുശേഷം ഹോസ്പിറ്റലിൽ നേരെ ICUയിലേക്ക് കൊണ്ടുപോവുകയും അറ്റാക്കാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അയാൾക്ക് ഇനി അധിക നാൾ ആയുസ് ഉണ്ടാകില്ലെന്നും അതുപോലെ തന്നെ ഇനിയൊരു അറ്റാക്ക് വരാതെ നോക്കണമെന്നുമൊക്കെ ഡോക്ടർ നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ കല്യാണിക്കൊക്കെ വലിയ വലിയ വിഷമമൊന്നും തോന്നുന്നില്ലെങ്കിലും നേരെ വാർഡിലേക്ക് മാറ്റുന്നുണ്ട്, റൂമിലേക്ക് മാറ്റുകയാണ് പ്രകാശൻ. അങ്ങനെ പ്രകാശന്റെ അരികിൽ ചെന്നിട്ട് നമ്മുടെ സോണി, അതുപോലെ തന്നെ കാദംബരി, കല്യാണി ഇവർ മൂന്ന് പേരും നിരന്ന് നിൽക്കുകയാണ്. അങ്ങനെ പ്രകാശനാണെങ്കിൽ വലിയ ഗൗരവത്തോടു കൂടി മുഖം തിരിച്ച് നിൽക്കുന്നുണ്ട്. തന്നെ സഹായിച്ചത് കല്യാണിയാണെന്ന് അറിഞ്ഞിട്ട് പോലും ആ ഒരു നന്ദി പോലും കാണിക്കാതെ തിരിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സോണി പറയുന്നുണ്ട്, ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി പെൺമക്കളാണ് നിങ്ങളുടെ നന്മ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആൺമക്കൾ എന്ന് പറയുന്ന മകൻ എന്ന് പറയുന്ന നിങ്ങൾക്കൊരു ശാപം തന്നെയാണ്, ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണോ എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ പ്രകാശിന് ചെറിയൊരു മനസ്സലിവൊക്കെ വരുന്നുണ്ട്. കല്യാണി ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ പ്രകാശിന് ഹോസ്പിറ്റൽ വിട്ടു പോവാൻ എവിടെയും ഒരു ഇടയില്ലാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ കല്യാണി ആ ഒരു കാര്യം കൂടി ചെയ്യുകയാണ്. കല്യാണി പ്രകാശിന് ഒരു വാടക വീടെടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ വാടക വീട്ടിലേക്ക് പ്രകാശിന് അമ്മയും മാറുകയാണ്. അങ്ങനെ വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ പ്രകാശിന് വേണ്ടി ചെയ്യുന്നുണ്ട് കല്യാണി. നമ്മൾ പോകെ പോകെ കല്യാണിയോടുള്ള ദേഷ്യം പയ്യെ പയ്യെ മാറുകയാണ് പ്രകാശിന്. എന്തായാലും തൻ്റെ മകൻ തന്നെ ചതിച്ചു, ഇനി എന്തായാലും ഒരു ആശ്രയത്തിന് ആരുമില്ല, തനിക്കാണെങ്കിൽ പണിയെടുത്ത് ജീവിക്കാനുള്ള ആ ഒരു ശാരീരിക സ്ഥിതിയും ഇല്ല. അതുകൊണ്ട് കല്യാണിയെ പതിയെ പതിയെ സ്നേഹിക്കുകയും കല്യാണിയോടുള്ള ആ വിരോധം ദേഷ്യം മാറുകയും ചെയ്യുകയാണ്. അങ്ങനെ അച്ഛനും മകളൊക്കെ സംസാരിക്കുകയും നേരിൽ കണ്ട് സംസാരിക്കുകയും അവളോട് സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കല്ല് മോനെ വളരെ സ്നേഹത്തോടു കൂടി പ്രകാശൻ ലാളിക്കുകയും അതുപോലെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നൊരു ഭാഗമൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. ഇതിൽ പ്രകാശം മാറിയില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കലും കല്യാണി അയാളെ തിരിഞ്ഞു നോക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Okay friends, bye, thank you.